ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബി ഭാഷാ ദിനാചരണവും സംസ്ഥാന അറബി കലോത്സവം പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. പ്രതിഭാ സംഗമത്തിൽ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടിയ അറബിക് നാടകത്തിന്റെ രചയിതാവ് സ്കൂൾ പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, സംവിധായകൻ ബിനിൽ മുരളി, സംസ്ഥാന അറബിക് കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെയും ആദരിച്ചു. പ്രിൻസിപ്പാൾ പി കെ ശ്രീജിഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വർഷമാണ് ഈ കാലഘട്ടം, അല്ലെങ്കിൽ നമ്മൾ നല്ല സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാം കൊണ്ടും തികഞ്ഞ ആ, ഒരു നല്ല കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ. അതിപ്പോൾ കായികമായാലും സിജിൽ മാഷിന്റെയും മാഷിന്റെ നേതൃത്വത്തിലൊക്കെയുള്ള കായികമായ ആ, ഇതിലായാലും അല്ലെങ്കിൽ കലാപരമായാലും ശാസ്ത്ര മേഖലയിലായാലും എല്ലാ മേഖലകളിലും നമ്മൾ നമ്മുടേതായ വെന്നിക്കൊടി പാറിച്ച് കൊണ്ടിരിക്കുന്നു.
എം എ സാദിഖ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ സമ്മാന വിതരണം നടത്തി.
അത്യധികം സന്തോഷകരമായ ദിനങ്ങളാണ് ആ, മുന്നേ സംസാരിച്ച പ്രിയ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ വിദ്യാലയം കടന്നു പോകുന്നത്. അതിനൊക്കെ വലിയ കാരണക്കാരായ ഒരു പ്രിയപ്പെട്ട മക്കൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങളിലൂടെയാണ് നമ്മുടെ കഴിവുറ്റ അധ്യാപിക അധ്യാപകരും പരിശീലകരും നിങ്ങൾ ആ, നിങ്ങളെ ഉന്നതികളിലേക്ക് ഉന്നതികളിലേക്ക് എത്തിച്ചേരുന്നത്, നമ്മുടെ വിദ്യാലയത്തിന് വലിയ നേട്ടവും സ്ഥാനവും ഒക്കെ നേടിത്തന്നത്. അങ്ങ് തിരുവനന്തപുരത്ത് സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിൽ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ തൃശ്ശൂർ ജില്ല ഒന്നാം സ്ഥാനം നേടിയപ്പോൾ നമ്മുടെ വിദ്യാലയവും ഏറെ സന്തോഷിച്ചു, അല്ലേ? എന്താ കാരണം? നമുക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയത്. അറബിക് നമ്മുടെ ഇരുപത്തിനാല് കുട്ടികളാണ് നമ്മുടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് പങ്കെടുത്തത് ജില്ലാ യൂത്ത് ഫെസ്റ്റിവലിൽ. സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിൽ ഹയർ സെക്കൻഡറിയിൽ നിന്ന് അമ്പത്തിരണ്ട് കുട്ടികളാണ് പങ്കെടുത്തത്. മൊത്തം എഴുപത്തിയാറ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രതിഭകളാണ് തിരുവനന്തപുരത്ത് മാറ്റുരച്ചത്. ചെന്ത്രാപ്പിന്നിയുടെ ചരിത്രത്തിൽ, ജില്ലയുടെ ചരിത്രത്തിലൊക്കെ അത് ആ, വലിയ ആദ്യ ആ, വലിയൊരു നേട്ടമാണത്.
P K Abdul Majeed Arabic magazine പ്രകാശനം ചെയ്തു. അധ്യാപകരായ P N Sakeena, P A Fousiya, P A Haneen, Fathima Sahra, V A Swethil, K S Varsha, Muhammad Suhail, E V Bindya, T R Ani, Maya K Mohan, Seema, Mitha, വിദ്യാർത്ഥി പ്രതിനിധി അഫീഫ് എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.